PSC TRICKS-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട റാങ്ക് മേക്കിംഗ് ആയ 9 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം 18-ാമത്തെ ക്വസ്റ്റ്യൻ, അതായത് ഈ വീഡിയോന്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായ ഹാരപ്പ കണ്ടെത്തിയത് ആരാണ്? ഹാരപ്പ കണ്ടെത്തിയത് ആരാണ്? അത് ദയാറാം സാഹ്നിയാണ്. ആരാണ്? ദയാറാം സാഹ്നി. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായ ഹാരപ്പ കണ്ടെത്തിയത് ദയാറാം സാഹ്നിയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മനുസ്മൃതി ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? അത് വില്യം ജോൺസ് ആണ്. മനുസ്മൃതി ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് വില്യം ജോൺസ് ആണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആദ്യത്തെ ജൈനമത സമ്മേളനം നടന്നത് എവിടെയാണ്? അത് പാടലീപുത്രമാണ്. ആദ്യത്തെ ജൈനമത സമ്മേളനം നടന്നത് എവിടെയാണ്? പാടലീപുത്രം. നെക്സ്റ്റ്, കാർഷിക പുരോഗതിക്ക് വേണ്ടി ജലസേചന പദ്ധതി നടപ്പിലാക്കിയ തുഗ്ലക് ഭരണാധികാരിയാണ് ഫിറോസ് ഷാ തുഗ്ലക്ക്. കാർഷിക പുരോഗതിക്ക് വേണ്ടി ജലസേചന പദ്ധതികൾ നടപ്പിലാക്കിയ തുഗ്ലക് ഭരണാധികാരി ആരാണ്? ഫിറോസ് ഷാ തുഗ്ലക്കാണ്. മുഗൾ രാജവംശം നിലവിൽ വന്ന വർഷം 1526. മുഗൾ രാജവംശം നിലവിൽ വന്ന വർഷം എന്നാണ്? 1526. 1857-ലെ കലാപത്തിന്റെ വിപ്ലവത്തിന്, മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി ആരാണ്? അത് ബഹദൂർ ഷാ സെക്കൻഡാണ്. 1857-ലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി ആരാണ്? ബഹദൂർ ഷാ സെക്കൻഡാണ്. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അവസാനം പിൻവാങ്ങിയ വിദേശ ശക്തി ആരാണ്? അത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അവസാനം പിൻവാങ്ങിയ വിദേശ ശക്തി ആരാണ്? പോർച്ചുഗീസുകാരാണ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചതാരാണ്? ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചാരാണ്? ആത്മാറാം പാണ്ഡുരംഗ്. ഭരണതലത്തിലും ഉദ്യോഗതലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് വേണ്ടി രൂപം നൽകിയ ദേശീയ സമിതിയാണ്, രൂപം നൽകിയിരിക്കുന്ന ദേശീയ സമിതിയാണ് ലോക്പാൽ. ഭരണതലത്തിലും ഉദ്യോഗതലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് വേണ്ടി രൂപം നൽകിയ ദേശീയ സമിതിയാണ് ലോക്പാൽ. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ മറ്റു കൂട്ടുകാരോട് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിൽ കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? Bye bye, see you.